ഏറ്റവും സിമ്പിളായി നമ്മുടെ കയ്യിലുള്ള അത്യാവശ്യമുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ച് ഒരു ചിക്കൻ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ കയ്യിൽ ഒരു 1/4 കിലോ ചിക്കൻ ഉണ്ടായിരുന്നു. ആ 1/4 കിലോ ചിക്കൻ വേവിച്ച് അതിൻ്റെ ഒരു സ്വല്പം ഉപ്പിട്ട് വേവിച്ചാൽ മതി. അതിൻ്റെ വെള്ളം, അതിൻ്റെ സ്റ്റോക്ക് 1 ലിറ്റർ സ്റ്റോക്കുണ്ട്. ഇത് 1 ലിറ്റർ അതിൻ്റെ സ്റ്റോക്ക് എടുത്തു. ആ ചിക്കന് എല്ല് മാറ്റി മാംസം മാത്രമായിട്ട് അടർത്തിയെടുത്തു. പിന്നെ ക്യാബേജും ബീൻസും ഇതൊക്കെ അതിൻ്റെയൊക്കെ അളവൊക്കെ നമുക്ക് തീരുമാനിക്കാം കേട്ടോ. ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും ഇടാം. എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇല്ലായിരുന്നു, അത് കുറച്ച് അരിഞ്ഞ് വെച്ചു. ഒരു മുട്ട, പിന്നെ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. കോൺഫ്ലവർ നമ്മൾ ഒരു സൂപ്പിന് തിക്നെസ് കൊടുക്കാൻ വേണ്ടി ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കോൺഫ്ലവർ ഇല്ലെങ്കിൽ സൂപ്പ് കുറച്ച് വെള്ളം പോലെ ഇരിക്കുമെന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ ചേർക്കണ്ട, പക്ഷെ ചേർത്താൽ നല്ലതാണ്. പിന്നെ ഞാനിവിടെ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ബട്ടർ ഇല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാം. വെളിച്ചെണ്ണ പോലെ വല്ലാത്ത സ്മെല്ലുള്ള എണ്ണകൾ എടുക്കാതിരുന്നാൽ മതി. നമ്മൾ ബട്ടർ ഇട്ടു. ഞാൻ എൻ്റേതായ രീതിയിലുള്ള ഒരു സൂപ്പാണ്. സൂപ്പിൻ്റെയൊക്കെ നമ്മൾ റെസിപ്പികൾ നോക്കിയാൽ ഒരുപാട് തരത്തിൽ റെസിപ്പികൾ കാണാം, പല പല ഇൻഗ്രീഡിയൻസ് ചേർത്ത്. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ബട്ടറൊന്ന് ഉരുകിയപ്പോൾ നമുക്കിനി പച്ചക്കറികൾ, അതായത് ബീൻസും ക്യാബേജും ഇട്ട് കൊടുത്ത് അതൊന്ന് ചിലർ സ്റ്റോക്കിലേക്ക് വെള്ളത്തിലേക്ക് ഇട്ട് വേവിക്കും. ഇതിപ്പോൾ നമ്മൾ ബട്ടറിലൊന്ന് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് പിന്നീട് സ്റ്റോക്ക് ചേർക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. ഓരോ വീട്ടിലും ഓരോ ഇഷ്ടങ്ങളും ഓരോ ടേസ്റ്റുകളും ആയിരിക്കുമല്ലോ. അപ്പം എനിക്ക് ആ പച്ചക്കറി അങ്ങനെ ഡയറക്റ്റ് ചേർക്കുന്നതിലും ഇങ്ങനെ ബട്ടറിലൊന്ന് സോട്ട് ചെയ്ത് അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി ഒന്ന് മൊരിഞ്ഞു വരുന്നതാണ് ഇവിടെ നമുക്കിഷ്ടം. അപ്പം അതിൻ്റെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, മഞ്ഞൾ എല്ലാത്തിലും ചേർക്കുന്ന നല്ലതാണ്. മഞ്ഞൾ സാധനങ്ങളുടെ വിഷാംശങ്ങൾ നീക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. അതുകൊണ്ട് മഞ്ഞൾ ഞാൻ എന്ത് സാധനം എടുത്താലും അല്പം മഞ്ഞൾ ചേർക്കാറുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ടു, അതൊന്ന് നല്ലോണം വഴണ്ടു പച്ചക്കറി. ഇനി നമുക്ക് ആ ചിക്കനും കൂടി അതിലേക്കിട്ട് ചിക്കനിൽ അപ്പോൾ ആ ബട്ടറിൻ്റെയൊക്കെ ഒരു പിന്നെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ ചിക്കനിലേക്കും വരും. ചിക്കനിട്ട് ചിക്കനും ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്തു. ഇതിനകത്താകെ കാബേജും ചിക്കനും ബീൻസും മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ പച്ചക്കറികളൊന്നുമില്ല. ക്യാരറ്റ് കൂടെ ഉണ്ടെങ്കിൽ നന്നായിരുന്നു. അതും കൂടെ പൊടി പൊടിയായിട്ട് ക്യാരറ്റും കൂടെ അരിഞ്ഞ് ചേർക്കാമായിരുന്നു. ക്യാരറ്റ് വേണമെന്നില്ല, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഇനിയിപ്പോൾ ബീൻസ് മാത്രമേ ഉള്ളെങ്കിൽ അത് മാത്രം നമുക്ക് ചേർക്കാം. ക്യാബേജ് മാത്രമേ ഉള്ളൂ, ക്യാബേജ് മാത്രം ചേർക്കാം.
ഇനി എന്നിട്ട് ഇനി അതിലേക്ക് അത് എല്ലാം ഒന്ന് സോട്ടായി. ഇനിയിപ്പോൾ ചിക്കൻ്റെ വെള്ളം നമ്മൾ സ്റ്റോക്ക് ഒഴിക്കുകയാണ്. ആ സ്റ്റോക്ക് ഒഴിച്ച് ഇത് 1 ലിറ്റർ വെള്ളമുണ്ട്. അതിന് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് അതൊന്ന് ഈ പച്ചക്കറികളും ചിക്കനും എല്ലാം അതിലൊന്ന് വെന്ത് ഒന്നുകൂടി ഒന്ന് വെന്ത് എല്ലാത്തിൻ്റെയും ടേസ്റ്റൊക്കെ ഒന്ന് നല്ല എൻഹാൻസ് ചെയ്ത് വരുന്നവരെ ഒന്ന് തിളപ്പിക്കാം നമുക്ക്. തിളപ്പിച്ച് കഴിഞ്ഞ് നമുക്ക് അടുത്തതായിട്ട് നല്ലോണം വെട്ടി തിളച്ചു. നല്ലോണം വെട്ടി തിളച്ച് 1 ലിറ്റർ വെള്ളം ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറച്ചൊന്ന് വെള്ളത്തിൻ്റെ സൂപ്പിൻ്റെ സ്റ്റോക്കിൻ്റെ അളവൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കോൺഫ്ലവർ ചേർക്കണം. കോൺഫ്ലവർ നമ്മൾ കലക്കി പിന്നെ ഒരു സ്വല്പം വെള്ളത്തിൽ കലക്കി എടുക്കണം. കലക്കി അത് ചേർക്കാൻ നേരത്ത് ഒന്ന് ഇളക്കി വേണം ചേർക്കാൻ, ഇല്ലെങ്കിൽ അതിനടിയിൽ കട്ട പിടിച്ചിരിക്കും കോൺഫ്ലവർ. നമുക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിൽ കലക്കി ഒന്നുകൂടെ ഒന്ന് നമ്മൾ ചേർക്കാൻ നേരത്ത് ഒന്ന് കലക്കണം, അതടിയിൽ കട്ട കെട്ടിയിരിക്കാതെ. കോൺഫ്ലവർ ചേർത്ത് തീയൊന്ന് കുറച്ചിട്ടാണ് ഞാൻ ചേർത്തത്. അതും ഒന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേക്ക് സൂപ്പിനൊരു തിക്നെസ് ഉണ്ടാവും. അപ്പം കോൺഫ്ലവർ ചേർത്ത് സൂപ്പിനിപ്പോൾ കുറച്ചൊരു തിക്നെസ്സായി. ഇനി നമ്മൾ ഒരു മുട്ട എടുത്ത് വെച്ചത് മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് ഫോർക്ക് വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. സൂപ്പിൽ വെള്ളം മാത്രമായിട്ട് ചേർക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു മുഴുവൻ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുഴുവൻ മുട്ട നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർക്കുമ്പോൾ ആ ഫോർക്ക് വെച്ച് ഒന്ന് ആ ബീറ്റ് ചെയ്യുന്ന സൂപ്പിലൊന്ന് ഇളക്കിക്കൊണ്ട് വേണം ചേർക്കാൻ മുട്ടയൊന്ന്, അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് കട്ട വിടാതെ സൂപ്പിൽ മുഴുവനായിട്ട് മുട്ട സ്പ്രെഡ് ചെയ്യാനാണ് നമ്മളങ്ങനെ ഫോർക്ക് വെച്ച്. മുട്ട ഈവനായിട്ട് എല്ലാം സ്പ്രെഡായിട്ടുണ്ട്, കട്ട കെട്ടിയില്ല. അങ്ങനെ നമ്മുടെ സൂപ്പ് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അതിന് ശേഷം ഇനി നമുക്ക് ചേർക്കാനുള്ളത് 2 ഇൻഗ്രീഡിയൻസാണ്, കുരുമുളകും ഉപ്പും. അപ്പം കുരുമുളകൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നെങ്കിൽ അതിനനുസരിച്ച് ഒരുപാട് എരിവാകാതെ അവരുടെ എരിവ് എത്രയാണോ അതിന് പാകത്തിനനുസരിച്ച് ചേർക്കുക. ഉപ്പും ഒരു വീട്ടമ്മയ്ക്ക് അതൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ നമുക്ക് സ്വയമേ അറിയാവുന്ന കാര്യങ്ങളാണ്. ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നമ്മുടെ സൂപ്പ് റെഡിയായി. സൂപ്പ് ചൂടോടെ തന്നെ എല്ലാവർക്കും സെർവ് ചെയ്യുക. കുഞ്ഞുങ്ങൾക്കൊക്കെ പച്ചക്കറി കഴിക്കാത്ത, പച്ചക്കറി, മുട്ട, ചിക്കന് ഇതൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് സൂപ്പൊക്കെ ആകുമ്പോൾ കുറച്ച് അവർ കുടിക്കും. അപ്പോൾ അത്രയും വൈറ്റമിൻസൊക്കെ അവരുടെ ഉള്ളിൽ ചെല്ലുമല്ലോ. ഇവിടുത്തെ കുട്ടികളൊക്കെ പച്ചക്കറി കഴിക്കില്ല, ചിക്കൻ കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ അവരെ കഴിപ്പിക്കുന്നത്. ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളും. നമ്മുടെ സൂപ്പ് റെഡിയായിട്ടുണ്ട്. തിക്നെസ്സൊക്കെ കറക്റ്റാണ്. നമ്മൾ കറക്റ്റ് 4 ബൗള് സൂപ്പുണ്ട് ഇപ്പോഴ്. 1 ലിറ്റർ വെള്ളമാണ് സ്റ്റോക്കിനെയാണ് നമ്മൾ തിളപ്പിച്ച് കറക്റ്റ് 4 ബൗളാക്കി എടുത്തിട്ടുണ്ട്. 4 പേർക്ക് സെർവ് ചെയ്യാനുള്ള സൂപ്പ് റെഡി.
4 പേർക്ക്